Manju വാര്യരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നിറയാറുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എല്ലാവരെയും ഇപ്പോൾ സന്തോഷപ്പെടുത്തുകയും അതുപോലെ തന്നെ ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. Manju വാര്യരുടെ കവിളിലടിക്കുന്നത് പോലെ ഒരു വീഡിയോ ആദ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ ബൗൺസേഴ്സിനെയൊക്കെ തള്ളി മാറ്റി അടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കൂട്ടം സ്ത്രീകൾ നിൽക്കുന്നത് കാണാം. Manju വാര്യരുടെ മുഖത്തേക്ക് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നാലെയാണ് ഈ വീഡിയോയുടെ പിന്നിലുള്ള കൃത്രിമത്വം മനസ്സിലായത്. ശരിക്കും അവർ മഞ്ജുവിനെ കണ്ടപ്പോൾ സ്നേഹത്തോടെ മഞ്ജുവിൻ്റെ കവിളിൽ തൊട്ടതാണ്. അതാണ് വീഡിയോയുടെ യഥാർത്ഥ വശം. ഇത് കുറച്ച് സ്പീഡ് കൂട്ടി മറുവശത്ത് നിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ കരണത്ത് അടിക്കുന്നത് പോലെ തോന്നുന്നു. ബൗൺസേഴ്സിനൊക്കെ തള്ളി മാറ്റി മഞ്ജുവിനോട് ദേഷ്യമുള്ള ആരോ വന്ന് അടിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഈ വീഡിയോ ആദ്യം പ്രചരിച്ചു. ഇതിലെത്രമാത്രം സത്യമുണ്ടെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നാലെയാണ് ഇതിൻ്റെ സത്യം എല്ലാവരും അറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടമ്മമാരെല്ലാവരും മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയതാണ്. ഓടിയെത്തിയപ്പോൾ ബൗൺസേഴ്സ്മാർ തടഞ്ഞിട്ടും നിന്നില്ല. അവർ തള്ളി വരികയായിരുന്നു. മഞ്ജുവിനോട് അത്രമാത്രം ഇഷ്ടമാണ് ഉള്ളത്. മഞ്ജുവിനോട് ആർക്കും ഒരിഷ്ടവുമില്ല. എല്ലാവർക്കും Dileep ഇനെയാണ് ഇഷ്ടം. എല്ലാവരും ഇപ്പോൾ Dileep ഇൻ്റെ ആളുകളാണ്. Dileep ഇൻ്റെ സിനിമകളാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടം. ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു അന്ന് ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വന്നത്. പിന്നാലെ ഈ വീഡിയോ കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാഞ്ഞുപോയി. ഇപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ തന്നെ ആദ്യം എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പറ്റി എന്ന് വേണം പറയാൻ. ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രീതിയുള്ളൊരു താരം തന്നെയാണ് Manju Warrier. അതുകൊണ്ട് തന്നെയാണ് ആരോ Manju വാര്യറിനെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആ വീഡിയോ കണ്ടതും. അതുകൊണ്ട് തന്നെ ആദ്യം അത് വിശ്വസിച്ചു. പിന്നാലെ ഈ വീഡിയോയുടെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായി. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പറയാതെ പോവുകയായിരുന്നു. അത് ആദ്യമൊക്കെ ചിന്തിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിൽ പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് പറയുന്നുണ്ട്. എല്ലാവരും ഇതേക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുകയും പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ തന്നെ നിലവിലെ സാഹചര്യം അനുസരിച്ച് തന്നെയാണ് പറയുന്നത്. മഞ്ജുവിനെതിരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ വാർത്ത പുറത്തു വരുമ്പോൾ അത് വലിയൊരു ഹേറ്റ് ക്യാമ്പയിനായി വരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമമായി വരുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. കാരണം മഞ്ജുവിൻ്റെ വാർത്തയിലൂടെ സത്യാവസ്ഥ എല്ലാവരും അറിയുന്നുണ്ട്. ആദ്യം മഞ്ജുവിനെതിരെ കുറ്റം പറഞ്ഞാണ് എല്ലാവരും വന്നത്. മഞ്ജുവിനെ ആർക്കും ഇഷ്ടമല്ലേ എന്നും പറയുന്നത് പോലെ Dileep ഇനോടാണോ എല്ലാവർക്കും ഇഷ്ടമെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നീടാണ് എല്ലാവരും ആ വീഡിയോയുടെ സത്യാവസ്ഥ മനസ്സിലായത്. അതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടി വന്നതും അത്തരത്തിലൊരു സത്യം തന്നെയാണ്. മഞ്ജുവിനെ ആരും തല്ലിയിട്ടില്ല എന്നും മറിച്ച് ആ വീഡിയോ ഇങ്ങനെ പുറത്തു വന്നതാണെന്നും പിന്നീട് മനസ്സിലായി. ബൗൺസേഴ്സ് പോലും പിടിച്ചിട്ട് നിൽക്കാതെയായിരുന്നു ആ അമ്മമാർ സ്നേഹത്തോടെ തന്നെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് എത്തിയത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.